വിദ്യാർത്ഥിയുടെ ഇതുപോലെ ഇതുപോലെ താങ്കൾക്ക് നേരെ വിരൽ ചൂണ്ടി മോശമായി സംസാരിച്ച വിദ്യാർത്ഥിയാകാം.
ആ
ആ വിദ്യാർത്ഥിയുടെ കർണപുടം തകർന്നു എന്ന് പറയുന്നു. കർണപുടം തകർന്നാലും ഇല്ലെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ മുഖത്തടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടോ? ആ ദൃശ്യങ്ങൾ പുറത്തു വരാത്തതാണോ? അതാണിപ്പോൾ എസ് എഫ് ഐക്കാർ പറയുന്നത്. ആ ദൃശ്യം അവിടെ ഉണ്ട് എന്ന് പറയുന്നു.
പറയാം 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 ആ വിദ്യാർത്ഥി ആ ആ വിദ്യാർത്ഥി എന്ന് ക്ലെയിം ചെയ്യുന്ന ആൾ ആ കോളേജിലെ ആരുമല്ല. ആ കോളേജിലെ കുട്ടികളാണ്. നിങ്ങൾ വീഡിയോയിൽ കാണും, ഒന്നുകൂടെ അത് പ്ലേ ചെയ്യുമോ നോക്കൂ. അവിടുത്തെ കുട്ടികൾ ഓറഞ്ച് കളറിൽ ഷർട്ടിട്ടിരിക്കുന്നവരല്ലാത്തവരെല്ലാം പുറത്തുനിന്ന് വന്ന എസ്റ്റാബ്ലിഷ്ഡ് ക്രിമിനൽസാണ്. നിങ്ങൾ നോക്കൂ, അവർ ക്രിമിനൽ പ്രവർത്തനം. ഞാൻ അതാണ് പറഞ്ഞത്, കോളേജിനെ തകർക്കുക എന്ന അജണ്ടയോടുകൂടി പുറത്തുനിന്ന് ആളുകൾ വന്ന് അവിടെ അവിടെ ഇത് നട ഒരു ചില പരിപാടികളാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് അവർ ചെയ്തത്, എന്താണ് അവിടെ ഉണ്ടായത്? ഇനി ഞാൻ അതിലേക്ക് വരാം. കോളേജ് തുറന്ന അന്ന് ഈ ഈ പറയുന്ന കോളേജിലെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന നാല് വിദ്യാർത്ഥികൾ കൂടി ഒരു ഹെൽപ്പ് ഡെസ്ക് അവിടെ ഇട്ടു, പ്രിൻസിപ്പലിൻ്റെ ഓഫീസിന് നേരെ മുന്നിലായിട്ട്. അവരോട് ഞാൻ പറഞ്ഞു, ഇത് പറ്റില്ല, കാരണം അഡ്മിഷൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പ്രിൻസിപ്പലിനാണ്. അതിൽ ഒരു കാരണവശാലും ഔട്ട്സോഴ്സിങ് പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെല്ലാം അത് നിയമമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പറയണം, ചില ദിവസങ്ങളിൽ എസ് എഫ് ഐ അഡ്മിഷൻ നടത്തട്ടെ, ചില ദിവസങ്ങളിൽ കെ എസ് യു അഡ്മിഷൻ നടത്തട്ടെ, ചില ദിവസങ്ങളിൽ A B V P admission നടത്തട്ടെ. അങ്ങനെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഹാൻഡ് ബുക്കിൽ പ്രതിപാദിക്കുകയാണെങ്കിൽ ഞങ്ങളത് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കിതൊന്നും ചെയ്യാനായിട്ട് നിർബന്ധ ബുദ്ധിയോടുകൂടിയല്ല, പക്ഷേ ഞങ്ങൾ ചെയ്യണമെന്നുള്ളത് യൂണിവേഴ്സിറ്റിയുടെ നിർബന്ധമാണ്. അപ്പോൾ അപ്പോൾ ഈ ഈ ഈ ഇത് നടക്കുന്നത് പതിനൊന്നേ കാലിനാണ്, ജൂലൈ മാസം ഒന്നാം തീയതി പതിനൊന്നേ കാലിന്. ആ പതിനൊന്നേ കാലിന് ഞാൻ ആ കുട്ടികളോട് ചെന്ന് പറഞ്ഞു, നിങ്ങൾ ഇട്ടത് ശരിയായില്ല, ഒന്നാമത്തെ കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല, പറയാതിട്ടാവും. അപ്പോൾ ആ കുട്ടികൾ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു പത്ത് മിനിറ്റ് സമയം തരണം, ഇവിടെ ഇരിക്കാനാണ്, ഫോട്ടോ എടുക്കാനാണ്, വീഡിയോ എടുക്കാനാണ്. ഞാൻ പറഞ്ഞു ആയിക്കോ, കുട്ടികളല്ലേ. അത്രയും ഒരു വിട്ടുവീഴ്ച ഞാൻ അവരോട് ചെയ്തിട്ടുണ്ട്. വളരെ സോഫ്റ്റും സൗമ്യവുമായിട്ടാണ് കുട്ടികൾ എന്നോട് പെരുമാറിയത്, ഞാൻ അവരോടും പെരുമാറിയത്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ പതിനൊന്നര ആയപ്പോൾ ഞാൻ വീണ്ടും ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പം അവിടെ ഇരിക്കുന്നത് പുറത്തുനിന്ന് വന്ന ഒരു സംഘം ആളുകളാണ്. ഇവരാരാണെന്ന് എനിക്കറിയില്ല, ഈ ആളുകൾ ആരാണെന്ന് എനിക്കറിയില്ല, ഈ കോളേജിലെ യൂണിഫോം ഇല്ലാത്ത ആളുകളാണ്. അപ്പോൾ ഞാനും കോളേജിലെ സ്റ്റാഫ് സെക്രട്ടറിയും മറ്റൊരു അധ്യാപകനായ അരവിന്ദനും കൂടി ചെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിമാരാണ്, ഏരിയ കമ്മിറ്റിക്കാരാണ്. എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി ഇവിടെ ഒരു കൗണ്ടർ ഇട്ടാൽ, ഹെൽപ്പ് ഡെസ്ക് ഇട്ടാൽ ആ കൗണ്ടർ ആർക്കും ഒരു പ്രിൻസിപ്പളിനും അളിച്ചു മാറ്റാൻ പറ്റില്ല, ഞങ്ങളിത് മാറ്റുകയില്ല, എന്താണെന്ന് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എങ്ങനെയാണ് സ്മൃതി, ഞാനെങ്ങനെ അറിയുന്നത് എസ് എഫ് ഐക്കാരാണെന്ന്? എനിക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും പുറത്തുനിന്ന് വരുന്ന ഒരു സംഘം ആളുകൾ എസ് എഫ് ഐക്കാരാണെന്ന്? അവർ മറ്റാരെങ്കിലും ആയിക്കൂടെ? ഞാനതുകൊണ്ട് പറഞ്ഞു ഇത് പറ്റില്ല എന്നിങ്ങനെ കൈ ഉയർത്തി ഇങ്ങനെ കാണിച്ചു. എൻ്റെ കൈക്ക് ഇപ്പോഴും വേദനയുണ്ട്. ഞാനിങ്ങനെ കൈ ഉയർത്തി കാണിച്ചു കാണിച്ച ഉടനെ പറഞ്ഞു ഇത് പറ്റില്ല, തെറ്റാണ് മക്കളെ, സാധാരണഗതിയിലുള്ള ബോഡി ലാംഗ്വേജ്. ആ ബോഡി ലാംഗ്വേജിൽ അവർ ഉടനെ എൻ്റെ കൈക്ക് പിടിച്ച് തിരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് എനിക്ക് മസിൽ ഫ്രാക്ചർ ഉണ്ടാകുകയും തുടർന്ന് ആശുപത്രി പോകേണ്ട സാഹചര്യം ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ അതിനുശേഷം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ ഈ കുട്ടികൾ മാറില്ല എന്ന് ഉറപ്പായി.
അതിന്റെ ദൃശ്യങ്ങളുണ്ടോ?
എനിക്ക് മനസ്സിലായത് മറ്റേതോ കോളേജിലെ കുട്ടികളാണെന്നൊക്കെ എനിക്കറിയാം.
ആ അത് ആ ഭാഗത്ത് സി സി ടി വി ഉണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞു വരികയാണ്. ഈ സംഭവം നടക്കുന്നത് ഒരു ഞാൻ പറയാം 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 ഈ സംഭവം നടക്കുന്ന ഒരു സി സി ടി ക്യാമറയുടെ തൊട്ട് ചുവട്ടിലാണ്, തൊട്ട് ചുവട്ടിലായിട്ടാണ്. വളരെ വ്യക്തമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അവിടെയുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപതോ അതിനധികമോ കുട്ടികൾ അതിന് ചുറ്റുകൂടി നിൽക്കുന്നതുകൊണ്ട് ഇത് ആള് ആര് എന്ത് എങ്ങനെ എന്നത് വ്യക്തമായിട്ട് അതിൽ കാണാൻ പറ്റുന്നില്ല. ഇത് ഇതിൻ്റെ അതിലൊരു ഞാനൊരു മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണ്. കൊയിലാണ്ടി പോലീസിന് നാല് ഓളം പോലീസുകാർ വന്ന് കോളേജിൽ നിന്നും ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള സി സി ടി വി എല്ലാ ക്യാമറകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പെൻഡ്രൈവിൽ ബാക്കപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് ആ സംഭവം നടക്കുന്ന ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തുന്നത് ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്കാണ്. ആ മൂന്നരയ്ക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പോലീസ് വന്ന സി സി ടി വി കള ദൃശ്യങ്ങൾ എല്ലാ ക്യാമറകളിൽ നിന്നുള്ള വരാന്തയിൽ ഈ സംഭവം എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന സംഭവത്തിൻ്റെ ഉൾപ്പെടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പെൻഡ്രൈവിൽ കോപ്പി ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല ഈ ദൃശ്യങ്ങളെല്ലാം ഞാൻ ലാപ്ടോപ്പിലും കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എവിടെയാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള ദൃശ്യങ്ങളാണിത്. ഗവൺമെൻറ് അതോറിറ്റിയുടെ കയ്യിലാണ് ഈ ദൃശ്യങ്ങളുള്ളത്. ഡിജിറ്റൽ എവിഡൻസാണ്. ഈ എവിഡൻസിൽ എവിടെയാണ് പ്രിൻസിപ്പൽ അടിക്കുന്നത് കാണട്ടെ, അവർ അവർ പുറത്തു വിടട്ടെ. ഞാൻ എൻ്റെ സി സി ടി വിയുടെ പാസ്വേഡ് ഉൾപ്പെടെ കൊയിലാണ്ടി പോലീസിന് കൊടുത്തിട്ടുണ്ട്. അവർ ആക്സസ് ചെയ്തിട്ടുണ്ട്, അവർ ഡിവൈസ് കാണുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളോ?
അവിടെ എവിടെയാണ് അടി നടന്നിരിക്കുന്നത് പറയട്ടെ.
അപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളോ?
ഞാൻ ശ്രീമി ഞാൻ ശ്രുതി ഞാൻ ഒന്നുകൂടെ ഇപ്പോൾ പുറത്ത് വന്ന ദൃശ്യങ്ങൾ ക്യാമറ നമ്പർ ടൂവിലെയാണ്. ക്യാമറ നമ്പർ ത്രീ ആണ് ക്യാമറ നമ്പർ ത്രീ ആണ് വരാന്തയിലുള്ള ക്യാമറ. ആ നമ്പർ ത്രീയിലെ ദൃശ്യങ്ങളും കൊയിലാണ്ടി പോലീസിൻ്റെ പക്ഷം ഇപ്പോഴുണ്ട്. അത് ഒന്നാം തീയതി മൂന്ന് മണിക്ക് മുൻപ് തന്നെ ഈ ദൃശ്യങ്ങൾ പോലീസിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അവിടെ ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല.
ശരി
എനിക്കെന്ത് ഒളിച്ചു വെക്കാനാണ്? സ്മൃതി, നിങ്ങളൊന്ന് സ്മൃതി ഒരു കാര്യം ഇവിടെ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ഇന്നലത്തെ കൊലവിളി പ്രസംഗം കണ്ടതല്ലേ? നിങ്ങൾ ഇന്നലെ കൊല ഈ ലോകം മുഴുവൻ കണ്ടതല്ലേ? ഈ കൊലവിളി നടത്തുന്ന ഈ ആളുകൾ ഇതൊക്കെ ചെയ്യുന്നവരാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ഇന്നും കോളേജിൽ പോയിരുന്നു. ഇപ്പോൾ ഞാൻ കോളേജിലല്ല, ഞാൻ ഇന്നും കോളേജിൽ പോയിരുന്നു. ഞാൻ ഇനിയും അതിലെ കൂടി നടക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഒരു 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 ധാർമ്മികതയുണ്ട്. ഞാൻ എൻ്റെ കോളേജിനോട് എൻ്റെ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് ഇത്. ഈ സി ഈ C C T V ദൃശ്യങ്ങൾ സെൽഫ് സ്പീക്കിംഗ് എവിഡൻസ്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം doctor Sunil Bhaskaran. ശരി, താങ്കളിലേക്ക് വരാം.
Debate with Smruthy Paruthikad.